sakalakala യിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ് ആലവി. നമ്മളിന്ന് പത്തായിരം സബ്സ്ക്രൈബ് എന്ന ഒരു വലിയ കടമ്പ നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബായ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് പാൻ കാർഡ് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് ക്യൂ നിന്ന് അക്ഷയയിലും മറ്റിലൊക്കെ ക്യൂ നിന്നിട്ട് വേണം, അല്ലെങ്കിൽ ഒരു മാസത്തോളം കാത്തു നിന്നിട്ട് വേണം സാധാരണ നമുക്ക് പാൻ കാർഡ് എടുക്കാൻ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പാൻ കാർഡ് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം ഓരോ പോയിന്റും ഇടയിലിടയിലാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായി കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എസ് എസ് എൽ സി ചെയ്യുക, സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ്, ഒപ്പം ബെല്ല് കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പാൻ കാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് പോവേണ്ട റൂട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം e filing income tax department government of India എന്ന വെബ്സൈറ്റിലാണ് പോവേണ്ടത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു ആപ്പ് പരിചയപ്പെടുത്തുകയാണ്. ആപ്പിൻ്റെ പേര് എൻട്രി ആപ്പ് എന്നുള്ളതാണ്. നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് Entri app. P S C, S S C, R R B, bank, spoken English, K TET category one, category two ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു അടിപൊളി ആപ്പാണ് എൻട്രി ആപ്പ്. അതിൻ്റെ ഡീറ്റെയിൽസും ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അത് പോയി ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ ഫയലിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പേജ് കിട്ടും. ഇതിൽ e filing home page income tax department government of India എന്നുള്ള ഒരു സൈറ്റ് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഹോം പേജിൽ ഇൻസ്റ്റൻറ്റ് പാൻ ത്രൂ ആധാർ എന്നുള്ള ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജിലാണ് വരിക. ഇവിടെ ഗെറ്റ് ന്യൂ പാൻ എന്നും കാണും, ചെക്ക് സ്റ്റാറ്റസ്, ഡൗൺലോഡ് പാൻ എന്നും കാണും. ഇതിൽ ഗെറ്റ് ന്യൂ പാനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പേജിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നിബന്ധനകൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ, ഇതുവരെ ഒരു permanent account number, PAN account number ഇല്ലാത്ത ആളായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആധാർ നമ്പറുമായി നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ആയിരിക്കണം. മറ്റൊരു സംഗതി, ഡേറ്റും മന്തും ഇയറും അവൈലബിൾ ആയിരിക്കണം ആധാർ കാർഡിൽ. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആളായിരിക്കണം. ഇത്രയും കണ്ടീഷൻസാണ് അതിൽ പറയുന്നത്. നമ്മൾ ഈ ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ശേഷം ഈ ക്യാപ്ച കോഡ് താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ I confirm that എന്നുള്ളവിടെ tick ചെയ്യുക. Generate Aadhaar O T P എന്നുള്ളവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആധാർ കാർഡിൽ നമ്മൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്ത ശേഷം താഴെ കാണുന്ന I agree എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഹോം പേജിലാണ് നമുക്ക് എത്താൻ സാധിക്കുക. അതിൽ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് മൊത്തം കാണാൻ സാധിക്കും. താഴെ കാണാൻ I accept that എന്നുള്ളതിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ ആധാർ നമ്പറിൽ മറ്റൊരു പാൻ കാർഡ് അവൈലബിൾ ആയിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ അവൈലബിൾ ആയിട്ട് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പത്തായിരം രൂപയോളം ഫൈൻ വരുമെന്നൊക്കെയാണ് അതിൽ പറയുന്നത്. ശേഷം സബ്മിറ്റ് പാൻ റിക്വസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജാണ് വരിക. ഇതിൽ thank you എന്ന് എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ പാൻ കാർഡ് പ്രോസസ്സിങ്ങിലാണ് എന്നുള്ളത് എഴുതി കാണിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ ചെക്ക് സ്റ്റാറ്റസ്, നമ്മുടെ സ്റ്റാറ്റസ് വേണമെങ്കിൽ നോക്കാം. നമ്മൾ ഇത്രയും ചെയ്യാൻ ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇതൊന്ന് പ്രോസസ്സിംഗ് ആയിട്ട് നമുക്ക് പാൻ കാർഡ് ലഭിക്കാൻ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ലഭിക്കും. നമ്മുടെ പാൻ കാർഡിൻ്റെ സ്റ്റാറ്റസ് അറിയാനുള്ള ഓപ്ഷൻസാണ് ഇവിടെ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പറും ക്യാപ്ച കോഡും അടിച്ച് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ എത്തി, എന്താണ് അതിൻ്റെ പ്രോസസ്സിൻ്റെ നിലവാരം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അത് ടൈപ്പ് ചെയ്ത് നമുക്ക് സബ്മിറ്റ് കൊടുക്കുക. PAN allotment request is in progress എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രോഗ്രസ്സിലാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പോയ പോലെ ഈ ഫയലിംഗ് എന്നുള്ള വെബ്സൈറ്റിൽ പോയി ഇൻസ്റ്റൻറ്റ് പാൻ ത്രൂ ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ ഒരു പേജ് എത്തും. ഇതിൽ check status or download PAN എന്നുള്ളത് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ പോലെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ക്യാപ്ച കോഡും കൊടുക്കുക. ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി ലഭിക്കും. ആ ഒ ടി പി അതിന് ശേഷം വരുന്ന ഭാഗത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുക. ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. പാൻ അലോട്ട്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. അതിനടിയിൽ ഡൗൺലോഡ് പാൻ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാൻ കാർഡ് താഴെ ഡൗൺലോഡ് ആവും. നമ്മൾ ഇതേപോലെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് എന്താണ് എന്നുള്ളത് ആ ഡൗൺലോഡ് ചെയ്ത ഭാഗത്തിൻ്റെ അടിയിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. പാസ്വേഡ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ്, മന്ത്, ഇയർ എന്ന ഫോർമാറ്റിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്താണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതാണ് നമ്മുടെ പാസ്വേഡ്. അപ്പോൾ നമുക്കിതേപോലെ നമ്മുടെ പാൻ കാർഡ് നമുക്കിതേപോലെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് കളറിൽ പ്രിൻ്റ് അടിച്ച് കാർഡ് പോലെ ആക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പാൻ കാർഡ് നമ്മുടെ കയ്യിൽ ലഭിക്കും. നമ്മൾ മുമ്പത്തെ പോലെ ക്യൂ ഒന്നും നിൽക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.